നെല്ലിക്കുഴി പഞ്ചായത്തിലെ തൃക്കാരിയൂർ മേഖലയിലെ വാർഡുകളിൽ വനിതകളെ ഇറക്കി കളമുറപ്പിച്ച് ബി ജെ പി. സംവരണ വാർഡുകൾക്ക് പുറമെ ജനറൽ വാർഡിലും വനിതകളെ നിർത്താൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. നെല്ലിക്കുഴി പഞ്ചായത്തിലെ തൃക്കാരിയൂർ മേഖലകളിൽ സംവരണ വാർഡുകൾക്ക് പുറമെ ജനറൽ വാർഡിലും വനിതകളെയാണ് സ്ഥാനാർത്ഥികളായി ബി ജെ പി നിശ്ചയിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ശക്തികേന്ദ്രമായ തൃക്കാരിയൂരിൽ നിന്ന് മുൻ തെരഞ്ഞെടുപ്പുകളിലും മെമ്പർമാരെ വിജയിപ്പിക്കാൻ പാർട്ടിക്കായിട്ടുണ്ട്. ഇത്തവണയും ആധിപത്യം ഉറപ്പിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. വനിതാ സംവരണ വാർഡായ വാർഡ് അഞ്ച് ചിറളാടിൽ ശാലിനി സനിലും വാർഡ് ആറ് തൃക്കാരിയൂരിൽ ശോഭ രാധാകൃഷ്ണനും സ്ഥാനാർത്ഥിയാകും. ജനറൽ വാർഡായ വാർഡ് ഏഴ് തൃക്കാരിയൂർ ഈസ്റ്റിൽ സന്ധ്യ സുനിൽകുമാറും വാർഡ് എട്ട് തങ്ങളത്ത് സിന്ധു പ്രവീണുമാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയാവുക. ഇതിൽ ശാലിനി സനിൽ ഒഴികെയുള്ള എല്ലാവരും തന്നെ സിറ്റിംഗ് മെമ്പർമാരാണ്. ബി ജെ പി മണ്ഡലം പ്രസിഡന്റാണ് സിന്ധു പ്രവീൺ. നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം.
ഇപ്പോൾ ഇപ്പം എന്റെ വാർഡൊന്ന് നിരീക്ഷ നോക്കിക്കഴിഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ചെ ചെളിക്കുണ്ടായ ഓരോ റോഡുകളും ഇന്ന് നല്ല നല്ല റോഡുകളാക്കി അത് സഞ്ചാരയോഗ്യമാക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വളരെയേറെ സമാധാനമുണ്ട്. എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞല്ലോ, ഇത്രയും നന്നായി എന്റെ ജനങ്ങളോട് ഇത്രയും കൂറ് പുലർത്താൻ എനിക്ക് സാധിച്ചല്ലോ. അപ്പോൾ അവരെന്നെ കൈവിടിയില്ല എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
ഞാൻ നെല്ലിക്കുഴി പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. എന്റെ പേര് ശാലിനി സനിൽ. ഞാൻ ജയിച്ചു വന്നാൽ പഞ്ചായത്തിലെയും അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും എല്ലാ പരിപാടി എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കും.
അർഹരായവർക്ക് എല്ലാവർക്കും ആനുകൂല്യങ്ങൾ എത്തിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വാർഡ് വിഭജനത്തെ തുടർന്ന് പഴയ ആറാം വാർഡ് ഇപ്പോൾ ഏഴാം വാർഡായി. അവിടെ നിന്നും ജനറൽ സീറ്റിൽ നിന്നും ഞാൻ ഇപ്പോൾ മത്സരിക്കുകയാണ്. ജനങ്ങളുടെ എല്ലാം പിന്തുണയോട് കൂടിയിട്ട് എല്ലാവരുടെയും ആവശ്യപ്രകാരം ഞാൻ വീണ്ടും മത്സരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എനിക്ക് ഉണ്ടാവണം. എല്ലാവരും എന്നെ വോട്ടുകൾ നൽകി എന്നെ ജയിപ്പിക്കണമേ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തികൾ, വീട് വീട് മെയിന്റനൻസ്, അതുപോലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കക്കൂസ് മെയിന്റനൻസ്, അതുപോലെ വീട്, എന്റെ വീ എന്റെ വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ച് പേരോളം ആളുകൾക്ക് വീട് നൽകുന്നതിനും അതുപോലെ വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് സ്ഥലം മേടിച്ച് വീട് പണിയുന്നതിനുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനും എനിക്ക് സാധിച്ചു.
News desk K C V news.